കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തളിക്കുളം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ, വയലാർ രാമവർമ്മ എന്നിവരുടെ അനുസ്മരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന അനുസ്മരണ പ്രഭാഷണം നാട്ടിക ശ്രീനാരായണ കോളേജ് മലയാളം വിഭാഗം മേധാവി ക്യാപ്റ്റൻ കെ എസ് ലത ഉദ്ഘാടനം ചെയ്തു. K S S P U Thalikkulam block president professor M V Madhu അധ്യക്ഷനായി. കെ എസ് എസ് പി യു ജില്ലാ പ്രസിഡന്റ് വി ദശരഥൻ മുഖ്യാതിഥിയായി. B N Jayanandan, K N Vimala, Ajithakumar, N K Vijayakumar, T K Sasikala, doctor Subhashini Mahadevan, Valsa Ajithakumar, Prasannakumari, E D Ashalatha എന്നിവർ സംസാരിച്ചു.
കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ കാലത്തിനനുസരിച്ച് ചിന്തിക്കണം. നവമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പോലെയുള്ള സാങ്കേതിക വിദ്യയിലൂടെയും ഒക്കെ വായന ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല, വായന കുറയുകയാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ വായനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാറ്. നമ്മൾ സാധാരണ വായനയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത് മാധവിക്കുട്ടിയുടെ കഥകൾ, എം ടിയുടെ രചനകൾ, അതുപോലെ തന്നെ ബഷീറിൻ്റെ രചനകൾ എന്നിവയിലൂടെയൊക്കെയാണ്.